ദേവകി തന്നുടെ ദുഃഖം കളവാനായി പാലാഴി വർണ്ണനവതരിച്ചു. ദേവകി തന്നുടെ ദുഃഖം കളവാനായി പാലാഴി വർണ്ണനവതരിച്ചു. തൃക്കൈകൾ നാലിലും ശംഖു ചക്രാദികൾ പീതാംബരത്തോടെ കാണായി വന്നു, പീതാംബരത്തോടെ കാണായി വന്നു. താമരക്കണ്ണനെ കണ്ടൊരു കൗതുകം നന്ദഗോപർക്കും പെരുതായി വന്നു. താമരക്കണ്ണനെ കണ്ടൊരു കൗതുകം നന്ദഗോപർക്കും പെരുതായി വന്നു. താമരക്കണ്ണനു വേണ്ടും സത്കർമ്മങ്ങൾ വൈകാതെ ചെയ്തു വളർത്തും കാലം, വൈകാതെ ചെയ്തു വളർത്തും കാലം. നന്നായി ചമഞ്ഞൊരു നാരിയായി പൂതന അൻപോടടുത്തു മുല കൊടുത്തു. നന്നായി ചമഞ്ഞൊരു നാരിയായി പൂതന അൻപോടടുത്തു മുല കൊടുത്തു. നന്നായി മുല കൂടി ചത്തൽ വിടും നേരം അവളുടെ മോക്ഷവും വന്നുപോയി, അവളുടെ മോക്ഷവും വന്നുപോയി. ചക്രപാണി മൂർത്തെ വിശ്വനാഥ തൊഴാം തിരുവമ്പാടി വാഴും ദേവദേവ. ചക്രപാണി മൂർത്തെ വിശ്വനാഥ തൊഴാം തിരുവമ്പാടി വാഴും ദേവദേവ. ചക്രപാണി മൂർത്തെ വിശ്വനാഥ തൊഴാം തിരുവമ്പാടി വാഴും ദേവദേവ, തിരുവമ്പാടി വാഴും ദേവദേവ, തിരുവമ്പാടി വാഴും ദേവദേവ.